ഭാഗ്യമുണ്ട്, ഒരു വരയാട് എങ്ങനെയൊക്കെ വന്ന് പെട്ടിക്കണോ.
ഈ ലൊക്കേഷൻ ഒരു ആൾക്കാരൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് വേറെ എവിടെയല്ല, നമ്മളെ കോട്ടക്കലെ ചെങ്കുവട്ടിയുള്ള ബസ് സ്റ്റേഷനാണ്. നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് Kottakkal to Munnar വരെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. Munnar ഇൽ എരവിക്കുളം നാഷണൽ പാർക്കും അതുപോലെ കാന്തല്ലൂരും എല്ലാം കണ്ടിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. ഏകദേശം ടിക്കറ്റ് റേറ്റ് ഇവിടുന്ന് Munnar ക്ക് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ കേട്ടോ. ഓൺലൈൻ ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ പത്ത് രൂപ എക്സ്ട്രാ ചാർജ് ഉണ്ടാകും. പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള ഈ ബസ് ഇവിടെ എത്തിയിട്ടുള്ളത്. രാത്രി പന്ത്രണ്ടരക്ക് പുറപ്പെട്ടിട്ട് പുലർച്ചെ ഏഴ് മണി ആറര ആ ടൈമിൻ്റെ ഉള്ളിലാണ് Munnar നമ്മൾ എത്തിച്ചേരുക. വഴിയിലൊന്നും പ്രത്യേകിച്ച് കാഴ്ചയില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് Munnar ഇൽ വന്ന് ഇറങ്ങിയത് മുതലുള്ള കാഴ്ചകൾ കാണിച്ചത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു നമ്മൾ വന്ന ടൈമിൽ. നമ്മൾ ഏകദേശം ആറ് മണിയോട് കൂടിയിട്ട് എത്തിക്കണം കേട്ടോ ഈ Munnar K S R T C ഡിപ്പോയിൽ. ഇനി ഇവിടെ ഫ്രഷപ്പ് റൂം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്രഷപ്പ് റൂം അവൈലബിൾ ആണ്. സിക്സ്റ്റി റുപ്പീസാണ്. ബാത്ത് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഇതിൻ്റെ ഉള്ളിൽ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ Munnar എത്തിയിട്ടുണ്ട്. കോട്ടക്കന്ന് യാത്ര തുടങ്ങി Munnar ഇലെത്തി. ഇവിടെ എത്തിയപ്പോൾ വിഷയം എന്താ വെച്ചാൽ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇവിടെ ഹോട്ടൽസ് ഒന്നുമില്ല. ഇവിടെ ഹർത്താലാണ് ഇന്ന്. ഹോട്ടൽസ് കാര്യങ്ങളൊന്നും ഇല്ലടാ. പത്ത് മണിക്ക് ശേഷം തുറക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും നേരം നമ്മൾ ലോക്കാണ് ഈ ഭാഗത്ത്. ആകെ പെട്ടുപോയി. ഒരു ഹോട്ടൽ ഒരു സാധനം ഇല്ല. ഒരു ഹർത്താലുകൊണ്ട് ഇപ്പോൾ ഒരു യാത്രക്കാരെങ്ങനെ ബുദ്ധിമുട്ടാന്നുള്ളത് ഇപ്പോഴാണ് അനുഭവിച്ചത് സത്യം പറഞ്ഞാൽ. ഇന്ന് രാത്രി വരുന്ന ടൈമിൽ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ചാണ്, പിന്നെ ഒന്നൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇന്ന് കാന്തല്ലൂർ, അതുപോലെ വട്ടവട, മീശപ്പുലിമല, ഇരവിക്കുളം നാഷണൽ പാർക്ക്, ഇതിൽ മൂന്ന് സ്പോട്ട് നമ്മൾ കവർ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് K S R T സിയിൽ അങ്ങനെ ലോ ബഡ്ജറ്റായിട്ട് യാത്ര ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് വരാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് അറിയിക്കുക. Welcome to my new video. ഇതാണ് നമ്മളിപ്പോൾ തൽക്കാലം ഇരവിക്കുളം നാഷണൽ പാർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അതിലങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടുന്ന് ബാക്കിയുള്ള സ്ഥലങ്ങൾ കവർ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ബോർഡൊന്നും വെച്ചിട്ടില്ല. എട്ട് നാൽപ്പത്തി അഞ്ചിനുള്ള ബസ്സാണ് ഈ Munnar ഡിപ്പോ തന്നെ സ്റ്റാർട്ട് ചെയ്യണ ബസ്സാട്ടാ. അപ്പോൾ അതുകൊണ്ട് ബോർഡൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അവർ ഇവിടെ നിൽക്കണുള്ളൂ.
അങ്ങനെ എട്ടേ മുക്കാലിനുണ്ട് നമ്മൾ K S R T C bus കയറിക്കുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് ഇരവിക്കുളം നാഷണൽ പാർക്കാണ്. ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണം എന്ന സാധനം നമ്മൾ കഴിച്ചിട്ടില്ല. ആദ്യം ചായ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കണം. ഒരു സ്ഥലത്തും ഇവിടെ ഹോട്ടൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ എന്താണ് സംഭവം എന്ന് വഴി ഞാൻ പറഞ്ഞുതരാം. ബന്ധം ഉണ്ടാവാനുള്ള കാരണം പോലീസ് വണ്ടിയും അതുപോലെ ഇടയ്ക്കൊക്കെ പോലീസുകാരെ സർവീസ് കാര്യങ്ങളൊക്കെ വണ്ടി ഇങ്ങനെ ഉലാത്തി നടക്കുന്ന നമ്മൾ പോകുന്ന ടൈമിൽ ഇവിടെ ഫസ്റ്റ് ഇവർ മാർക്കറ്റിൻ്റെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് ഹാൾട്ടായി. ഇത് കഴിഞ്ഞ് ഡ്രൈവർമാർ ചായ കുടിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനും ചെന്ന് നോക്കി എന്തെങ്കിലും കിട്ടുമോ എന്നറിയണം. കാരണം നമ്മൾ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം പന്ത്രണ്ടരക്ക് ബസ് കയറിയതിന് ശേഷം പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഡ്രൈവർമാർ പറഞ്ഞു ഇവിടെ ഒരു ചെറിയ ടീ സ്പോട്ടുണ്ട്, ചെന്ന് നോക്കുക, ചിലപ്പം കിട്ടുമെന്ന് പറഞ്ഞത്.
ഹർത്താലാണെന്ന് ഇവിടെ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വന്നവരൊക്കെ പെടുന്ന ഇവിടെ ഈ ഏരിയയിൽ.
ഇത് തമിഴിൻ്റെ തമിഴ് സ്റ്റൈൽ റെസ്റ്റോറൻ്റ് കേട്ടോ. ഉള്ളിൽ നല്ല തിരക്കാണ്, ഒന്നും കഴിക്കാനിരിക്കാനുള്ള ടൈമില്ല. ബസ് ഡ്രൈവർമാർ നമ്മൾ ഡ്രൈവർമാരാണത് ഇന്ന് പോണ ഏരിയക്കുള്ള. തൽക്കാലം ഇത് കിട്ടിയ ഒരു ചായം പറഞ്ഞു, വേറൊന്നുമില്ല. നല്ല തണുപ്പുണ്ട്. അങ്ങനെ പത്ത് മിനിറ്റ് ബ്രേക്കിന് ശേഷം നമ്മളെ ഡ്രൈവർ വന്ന് ഏതായാലും നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. ഇവിടുന്ന് ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്ര ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും ഷോപ്പൊന്നും തുറന്നിട്ടില്ല, എല്ലാം ക്ലോസ് ആണ്. പിന്നെ ചെറിയൊരു റെയിനിങ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടി നല്ല തണുപ്പായിരുന്നു. ഞാൻ ഒരു വിധത്തിലാണ് ഈ വിൻഡോ തുറന്നിട്ട് ഈ കാഴ്ചകൾ എടുക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഈ സൈഡിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ ഇരുന്നാലും നല്ല വിഷ്വൽസ് കിട്ടും. ഇരുപത്തിയെട്ട് രൂപയാണ് ഒരാൾക്ക് ഇവിടുന്ന് ചാർജ് വന്നിരുന്നത് കേട്ടോ. പണ്ടത്തെ പോലല്ല, ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്മൾ K S R T സിയിൽ ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യും. ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി ക്യാഷ്. പിന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും ഒന്നിനൊന്ന് മെച്ചാണ്. കണ്ണൻ ദേവൻ്റെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. അതുവരെ നമുക്ക് കാഴ്ചകൾ രണ്ട് സൈഡിലിരുന്നാലും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തോന്നുള്ളൂ കാഴ്ചകൾ. കാരണം രണ്ടും അവർണ്ണനീയമാണ്. ഒന്നിനെ താരതമ്യം ചെയ്ത് മറ്റേ നല്ലതെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ പേഴ്സണലുള്ള ഒപ്പീനിയനാണ്. നിങ്ങൾ വന്നിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് വന്ന് നോക്കി നിങ്ങൾ പറയണം. യാത്ര ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് നിങ്ങൾ ഏത് സൈഡിൽ ഇരുന്നിട്ടൊക്കെ യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത്. ഏകദേശം നമ്മൾ അരമണിക്കൂറിന് ശേഷം ഇരവിക്കുളം നാഷണൽ പാർക്കിന് മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബസ് തിരിച്ചു പോയി. സാധാരണ നമ്മൾ വട്ടവടയും കാന്തല്ലൂരൊക്കെ പോകുന്ന ടൈമിൽ ഈ ഒരു ബോർഡ് കാണാം. അങ്ങനെ കുറേ കാലം ഞാൻ ഇതിൽ കൂടി പോയതിന് ശേഷമാണ് ഈ ആഗ്രഹം ഒന്ന് സഫലീകരിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നൊരു യാത്ര കൂടിയുണ്ട്. പക്ഷേ അന്നാന്നുണ്ടെങ്കിൽ ഹർത്താലായിപ്പോയി. ഇതിനുള്ളിൽ ക്യാൻറ്റീനൊക്കെ ഉണ്ട്, പക്ഷേ ഫുഡാൻ കുറച്ച് ടൈം ആവുമെന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന റൂട്ട് മാപ്പാണ്. നാല് കിലോമീറ്റർ നമ്മളെ ഇവരെ പ്രൈവറ്റ് ബസ് ഉണ്ട്, അതിൽ നമ്മൾ കൊണ്ടുപോകും. പിന്നെ ഒരു കിലോമീറ്റർ ട്രക്ക് ചെയ്ത് നമുക്ക് മുകൾക്ക് കയറി പോകാം. പ്രത്യേകിച്ച് അത്ര റിസ്ക്കുള്ള ട്രക്കിംഗ് ഒന്നുമല്ല. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എവരി എരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ കാണാനുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രീഫ് കാര്യങ്ങളൊക്കെ തന്ന്, പക്ഷേ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അതുകൊണ്ട് വിട്ട്. ഇവർ നമ്മളെ കഴിഞ്ഞ ട്രിപ്പിൽ കൂടെ ഉണ്ടായിരുന്നു, അവരാണ് രണ്ടും നമ്മളെ കൂടെ ഈ ട്രിപ്പിലും ഉണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു ബസ് വന്ന് പിക്ക് ചെയ്യും. ഞാൻ ഇവിടുന്ന് ഒരാൾക്ക് നാനൂറ് രൂപ, രണ്ടാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ് വരുന്നത്. രണ്ടാൾക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്, ടു ഹൺഡ്രഡ് റുപ്പീസ് പെർ ആണ് ഒരാൾക്ക് ചാർജ്. ഇവിടുന്ന് ബസ് വന്നതിന് ശേഷം ബസ്സിൽ പോകാനുള്ളതാണ്. ഇതിവിടെ ബസ്സിൻ്റെ ടിക്കറ്റ് ഇവിടെ കാണിച്ചു കൊടുക്കണം. അതിന് ശേഷം സ്കാനിങ് ഒക്കെ ഉണ്ട്. അതിന് ശേഷം നമുക്ക് കണ്ട് കയറാൻ പറ്റും. ഇതിൽ കൂടെ എങ്ങനെ പോകാനുള്ളത്. ഇങ്ങനെ ടിക്കറ്റൊക്കെ അപ്രൂവായി കിട്ടി. ഇനി ബസ് അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും തോന്നുന്നു. അങ്ങനെ ബസ്സിൽ അങ്ങനെ കയറിങ്ങാണ്ട് ബസ്സിൽ എനിക്ക് തോന്നുന്നത് നാല് കിലോമീറ്റർ, ടോട്ടൽ ഫൈവ് കിലോമീറ്ററാണ് ഇതിലുള്ള യാത്ര നമുക്ക് കിട്ടുന്നത്. വേഗം പോയാലേ സൈഡ് സീറ്റ് കിട്ടില്ല, സൈഡ് സീറ്റ് കിട്ടില്ല, സൈഡ് സീറ്റ് മിസ്സാവും. ഇതിൽ കൂടി വളഞ്ഞ് തിരിഞ്ഞ് പോകണല്ലോ. എന്താ അതിൻ്റെ ഒരു വ്യൂ കണ്ടില്ല, സൈഡിൽ നിന്നുള്ള കിട്ടില്ല വ്യൂ. മൃഗങ്ങളെ കാണാൻ ചാൻസ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. വരയാടിനൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ, ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ലെപ്പേർഡ്, അതുപോലെ ആന, ടൈഗർ, എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. കൂടുതൽ ചാൻസ് കാണാനുള്ളത് വരയാടിനെയാണ്. ലക്കുണ്ടെങ്കിൽ കാണാൻ പറ്റും, അത്ര തന്നെ.
ഇനി ബസ്സിൽ സൈഡ് സീറ്റ് പിടിക്കണം വേഗം ചെന്നിട്ട്, അതിൻ്റെ പരിപാടിയിലാണ്. വന്ന പാട് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ നിന്നിട്ട് നോർമൽ ആയിക്കണ്, ഇപ്പോൾ വലിയ വിഷയമൊന്നുമില്ല. ഇവിടെയൊക്കെ സെക്യൂരിറ്റി ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് ഏതാണാവോ ചെന്നോക്കട്ടെ. അങ്ങനെ നമ്മളെ ബസ് സ്റ്റാർട്ട് ചെയ്ത്. ഇതാണ് നമ്മളെ ക്രൂട്ടാ. സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് തമ്പി.
തമ്പി സാറാണ് നമ്മളെ കൂടെ ഉള്ളത്. ഞങ്ങൾ മലപ്പുറം. ബസ് കംപ്ലീറ്റ് ഫില്ലാവാൻ നിന്നിട്ടില്ല കസ്റ്റമർ. നേരെ ആൾ കുറച്ചാളപ്പോൾ ഒരു എട്ടാളായിട്ടുള്ളൂ ഞങ്ങൾ ടോട്ടലി. അപ്പോൾ തന്നെ നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന് കാണാനൊന്നും പറ്റില്ല. ഇവർ പ്രൈവറ്റ് വെഹിക്കിൾസ് തന്നെ മാത്രം ഇതിനുള്ളിൽ ഇവർ കാഴ്ചകൾ കാണാൻ കൊണ്ടുപോകുള്ളൂ കേട്ടോ. പിന്നെ ഇടയിലൊന്നും നിർത്തണമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഡയറക്റ്റ് സ്ട്രൈറ്റായിട്ട് ഇവർ പോയി ആ ഡെസ്റ്റിനേഷനിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ഏത് ബസ്സിലും തിരിച്ച് വരാൻ, നേരത്തെ പറഞ്ഞ പോലെ ഏത് ബസ്സിലും നമുക്ക് തിരിച്ച് വരാനൊക്കെ പറ്റും. അത് വിഷയമുള്ള കാര്യമല്ല. എത്ര ടൈം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യുക. അഞ്ച് മണി വരെയാണ് മാക്സിമം ഇതിൻ്റെ ഉള്ളിൽ ആളെ കയറ്റി വിടുക. കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് ഇവർ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ ചപ്പ് പറിക്കണ കുറേ കർഷകരുണ്ട്. അതായത് ചപ്പ് മീൻസ് ഇതിൻ്റെ ഇല. ഈ അഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റോഡാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഇതിൻ്റെ ടോപ്പിൽ എത്ര മുന്നെയാണ് ഈ ഒരു ചെറിയ ചെക്ക് പോസ്റ്റാണ് ഇവിടെ. ഇതിൻ്റെ ഇവിടെ ചെറിയ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഫോറസ്റ്റിൻ്റെ വണ്ടിയുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് മുകൾക്ക് പോകാം. പിന്നെ കോട നല്ല ഇറങ്ങി വരണം. മുകൾക്ക് പോകും തോറും കോട ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജാക്കറ്റ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, വേറെ കാര്യം. ചെറിയ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മലമുകളിൽ നിന്ന് വരുന്ന ഈ കാഴ്ച ഉണ്ടല്ലോ വെള്ളത്തിന്, നല്ല അടിപൊളി സീനാട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ കാഴ്ചകൾക്കപ്പുറം മുകളിൽ നിന്ന് ചാടി വരുന്നത്. നിങ്ങൾ ഈ ഏരിയ വരികയെന്നുണ്ടെങ്കിൽ സാധാരണ ബസ് രണ്ട് മീറ്റർ ഹാൾട്ട് ചെയ്തിടും വീഡിയോ എടുക്കാനൊക്കെ. ഞങ്ങൾ മുകളിലെത്തി. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടന്നിട്ട് വേണം പോകാൻ കേട്ടോ മുകൾക്ക്.
ഉണ്ട് അവിടെയൊക്കെ നല്ല കോടിറങ്ങി ഒന്നും കാണുന്നില്ല അപ്പുറത്തേക്കുള്ളത്. നമുക്ക് പോകാനുള്ളത് ഒരു കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ടീ കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കണേ. നമുക്കിതാ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് പോകണം. നടന്നങ്ങോട്ട് പോകാനുള്ളേ നമ്മളെ സെക്ഷന്. ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ ഒരു സ്റ്റാ പണ്ടത്തെ ഒരു മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കണേ. എന്നാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കേട്ടോ. എൻട്രി പോയിൻ്റ് ഇതാ ഈ ഭാഗത്താണ് ആയിട്ട് വരുന്നത്. ഈ സൈഡിലാണ് എൻട്രി പോയിൻറ്റ്. പിന്നെ നമുക്കിനി തിരിച്ചു പോകാൻ ഈ ബസ് ഇവിടെ വെയിറ്റ് ചെയ്യില്ല. നമുക്ക് ഏത് ബസ്സിലും പോകാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ വേറെയും ബസ്സുകൾ വരും. പിന്നെ ഈ നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇലക്ട്രിക് വെഹിക്കിൾസ് ഉണ്ട്, ഇ വി ഉണ്ട്. അതിൽ കയറുന്നവർക്ക് അങ്ങനെയും കയറട്ടാ. കണ്ട് കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുന്ന കുറച്ച് ടീംസാണിത്. ആദ്യം പോയ ടീംസാവും, എന്തെങ്കിലും കണ്ടിക്കണാവോ. അങ്ങനെ നമ്മൾ വരുമ്പോൾ എടുത്ത ടിക്കറ്റ് അവിടെ കാണിച്ചു കൊടുക്കണം. അവിടെ പാർക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിരിക്കുന്നത്, ആൽക്കഹോൾ യൂസ് ചെയ്യാൻ പാടില്ല, എന്താണ് കാര്യങ്ങൾ, പ്ലാസ്റ്റിക് ഉള്ളിൽ വലിച്ചെറിയാൻ പാടില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തി.
ഇന്നലെ രാത്രി നല്ല അടിപൊളി ഉറക്കായിരുന്നു K S R T C. നമ്മൾ ഏകദേശം രാത്രി പന്ത്രണ്ടരയ്ക്ക് കയറി ആറ് മണിക്കാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് ഹർത്താൽ കായതിട്ടാ ഞാൻ മുൻകൂട്ടി പറഞ്ഞ നേരത്തെ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് പ്ലാൻ മാറ്റിയത്. ഇനി ഇതിൻ്റെ മുന്നേ ആ മൗണ്ടൻ വ്യൂ അത് മുന്നിൽ നല്ല വിശാലമായ ആനമുടി, ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ്, ഇന്ത്യയിലെ ഏഷ്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ആണ്. എനിക്ക് കറക്റ്റ് അറിയില്ല, മറന്നു പോയിക്കണ്. ഞാൻ ഇതിൻ്റെ താഴത്തോട്ട് മെൻഷൻ ചെയ്യാം. സെക്കൻഡ് ലാർജസ്റ്റ് കൊടുമുടിൻ്റെ മുന്നിലാണ് ഇപ്പം നിൽക്കുന്നത് ആനമുടി. മുകളിൽ കയറി നോക്കുക, വരയാടിനെ കാണാൻ ചാൻസ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരിക്കണ്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒക്കെ ബൈ ചാൻസ് ലക്കാണ്. മഴച്ചാറിലുണ്ട്, ചിലപ്പോൾ മൃഗങ്ങളൊന്നും പുറത്ത് വരില്ല, അങ്ങനെ വിഷയങ്ങൾ വരും. എന്തായാലും മുകൾക്ക് നടന്ന് നടന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും കണ്ടാലോ.
നല്ല കാറ്റാട്ടോ, അതുകൊണ്ട് ഞാൻ ഈ വോയിസ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് കൊടുക്കുന്ന വോയിസാണിത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല നോയ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റീ വോയിസ് കൊടുക്കുകയാണ് ഈ ഏരിയയിലൊക്കെ. കാരണം ഞാൻ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, മീൻസ് ബാഗിലായിരുന്നു. മഴ ചാറുന്നതുകൊണ്ട് അത്യാവശ്യം കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടില്ല ഈ ഭാഗത്തു നിന്നും. പിന്നെ ഈ ഭാഗത്തു നിന്നൊക്കെ ബെറ്റർ ലക്ക് കിട്ടിയാൽ കിട്ടി, കിട്ടില്ലേ കിട്ടില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നടത്തം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് ഇരുപത് മിനിറ്റായി. ഇനി മുകൾക്ക് മുകൾക്ക് പോകണം. ഇതേപോലെ കുറേ ആംബിയൻസുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കപ്പിൾസായിട്ടൊക്കെ വന്നാൽ ഇങ്ങനെ എൻജോയ് ചെയ്താണെങ്കിൽ ഇന്ന് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടി ഞാൻ വിചാരിച്ചു താഴത്തേക്ക് എന്തോ വ്യൂ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ താഴത്തേക്ക് വ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഇതേപോലെ സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ താഴത്തിരുന്ന് കാണാം, ആസ്വദിച്ചിരിക്കാം, അത്ര തന്നെ, അല്ല വേറൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ പച്ചക്കറി അല്ല പച്ചക്കറി സോറി ആ നീലക്കുറിഞ്ഞിൻ്റെ ചെടിയാ, നീലക്കുറിഞ്ഞിൻ്റെ ചെടി ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഇതാ നീലക്കുറിഞ്ഞിൻ്റെ ചെടി. ആ കുറിഞ്ഞി ഗാർഡൻ, നീലക്കുറിഞ്ഞിൻ്റെ ഗാർഡൻ ആട്ടത്. അങ്ങനെ ഇതാ ഇതുവരെ പ്രവേശനമുള്ളൂ. ലാസ്റ്റ് എൻഡിങ് പോയിന്റ് വരെ എത്തിട്ടാ. ബാഡ് ലക്ക് ഒന്നിനും കണ്ടില്ല. അതിൻ്റെ അപ്പുറം എന്തോ മരം മുറിക്കൽ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഇനി തീരെ മൃഗങ്ങളെ കാണാൻ പറ്റില്ല. കാരണം അതിൻ്റെ ലൗഡായിട്ടുള്ള സൗണ്ടുള്ള മൃഗങ്ങൾ പേടിച്ചിട്ട് എന്തായാലും ഇറങ്ങൂല. പിന്നെ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ടൈമിൽ അന്നേരം മഴ ആസ്വദിക്കുക, കോടമഞ്ഞ് ആസ്വദിക്കുക, മൃഗങ്ങളെ കണ്ടാൽ ബോണസായിട്ട് കണ്ടു പോവുകയും ചെയ്യാം. ഇനി എന്തായാലും ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി നോക്കട്ടെ. ഈ ഇങ്ങനെ മൗണ്ടൻസിൻ്റെ സൈഡിൽ ഇങ്ങനെ ഗ്രിപ്പായി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് കൂടുതൽ വരെ കാണാം. നല്ല അടിപൊളി ചെറിയ ചാറ്റൽ മഴ. റെയിൻകോട്ട് താഴത്ത് എടുക്കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തില്ല, മറന്നു പോകുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇതും കൊണ്ട് ഇങ്ങനെ നടന്ന് എല്ലാം നീങ്ങാം. നല്ല കോട ഇറങ്ങുന്നുണ്ട്. കോട ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ക്ലൈമറ്റ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാറിയാണ് നിൽക്കട്ടെ. ക്ലൈമറ്റ് കണ്ടാ ഇപ്പോൾ കോട ഇറങ്ങി ആ ഭാഗത്തൊന്നും ഒന്നും കാണാനില്ല. ഇപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. വരികയാണെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് എടുക്കണം വരണവര്. ഞാനാണെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് എടുക്കാൻ മറന്നു, റെയിൻകോട്ട് എടുക്കാൻ മറന്നു, എല്ലാം മറന്നൊരു ദിവസമായി പോയി. പിന്നെ ഇവിടെ എത്തിയപ്പം ഹർത്താലും ടോട്ടലി മുഞ്ചിരി യാത്ര. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്ത് യാത്ര. ഓ ഭാഗ്യമുണ്ട്, ഒരു വരയാട് എങ്ങനെയൊക്കെ വന്ന് പെട്ടിക്കണോ ഒരാളെ കിട്ടിയതാ. ഒരു വരയാട് കിട്ടി വന്ന് മുതലായി. ഏതായാലും അതാ നിൽക്കുന്നൊരു വരയാട്. മൂപ്പര് വിശന്ന് പുറത്തിറങ്ങി വന്നേ.
ഞാൻ വർക്ക് ചെയ്തത് സൗദിയിലായിരുന്നു. അപ്പോൾ സംസാരം ഞാൻ ചോദിച്ചിരുന്നു സൗദിയാണെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു സൗദിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പരിചയപ്പെട്ടു. എന്തായാലും സന്തോഷം. നമ്മൾ പണിയെടുത്തൊരു നാട്ടിൽ നിന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലേക്ക് വന്നിട്ട് അത് സംസാരിക്കാന്ന് പറഞ്ഞാൽ വലിയ തന്നെയല്ലേ. എന്തായാലും സംസാരിച്ച് അൽഹംദുലില്ലാ പറഞ്ഞു പോയി അവന്. അടിപൊളിയാണ് Kerala. എവിടെ വെച്ച് മലപ്പുറം എന്നല്ല മിയ മിയ എന്ന് പറഞ്ഞു എന്നോട്. ഇനി എന്തായാലും ഇവിടെ താഴത്തേക്ക് പോവാണ്. ഇന്നത്തെ പരിപാടി കത്തം കാന്തല്ലൂർ പോകാനാണ് ഇനി പരിപാടി. ഇന്നത്തെ കാന്തല്ലൂർ കൂടി കണ്ടിട്ട് പരിപാടി അവസാനിപ്പിക്കാൻ ഇന്നത്തെ പ്ലാനിങ്. നമ്മളെ ബസ് ഇവിടെ താഴത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏത് ബസ്സിലും നമുക്ക് റിട്ടേൺ പോട്ടെ ഇവിടെ നിന്നുള്ള. ഇനി പ്രത്യേകിച്ച് ഇവിടുത്തെ കാഴ്ചകൾ ലാഗടിപ്പിക്കുന്നില്ല. ഇവിടെ നേരെ ഇനി കാന്തല്ലൂർ പോയിട്ട് കാന്തല്ലൂർക്ക് എങ്ങനെ പോകണമെന്ന് ഉള്ളത് ഞാൻ കാണിച്ചു തരാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതൊക്കെ ഇവർ ഇനി അടുത്ത ട്രിപ്പ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ടീംസ് അവരൊക്കെ കണ്ടില്ല, എത്രത്തോളം ആളുണ്ടെന്ന്. മലയാളീസ് എല്ലാവരും ഉണ്ട് ഇതില്. ഹായ്, എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും എക്സിറ്റ് ആവട്ടെ. നമ്മുടെ ബസ്സിലെ കുറേ ടീംസ് വരുന്നുണ്ട്. ഇതിൽ കൂടെ തന്നെ എക്സിറ്റ് പോയിന്റ് ഇതിൽ കൂടെ തന്നെയാണ്. പക്ഷെ നമ്മളെ എൻ്റർ ചെയ്ത് അങ്ങനെ കേട്ടോ, ഇതിൽ കൂടെ തന്നെ എക്സിറ്റ് ആവുള്ളത്. ഇനി ഇവിടെ നേരെ കാന്തല്ലൂർക്കാണ് പോകണം കേട്ടോ. കെ എസ് ആർ ടി സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതിന് മുന്നേ ചായയൊക്കെ ഒന്ന് കുടിച്ചൊന്ന് വാമായി, കാരണം പുറത്ത് ഫുഡൊന്നുമില്ല. ഇവിടെയും ചായയും അതുപോലെ വടയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഇനി ബസ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചാൽ ബസ്സൊക്കെ വന്ന്, പക്ഷേ സമരം ഉണ്ടായതുകൊണ്ട് തന്നെ മറയൂർ വരെ ബസ് പോവുള്ളൂ, അതിനപ്പുറം ബസ് പോകില്ല എന്ന് പറഞ്ഞു. ഇനി അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മറയൂർക്ക് പോകണം കേട്ടോ. ഇന്ന് മൂന്നാറിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഹർത്താലാണ്. Munnar ഇൽ പൂർണ്ണമായിട്ട് ഹർത്താലാണെന്ന് പറയാം. സംഭവം എന്താ വെച്ചാൽ ഇവിടെ റോഡ് വീതി കൂട്ടുന്നത് സംബന്ധിച്ചിട്ടുള്ള വിഷയം, അത് ഒരു സർക്കാർ അപ്രൂവൽ കൊടുത്ത് അതിനുശേഷം വനം വകുപ്പ് സ്റ്റേ കൊടുത്ത്, അപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് ഇപ്പോൾ പണിമുടക്ക് പ്രഖ്യാപിച്ചാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ ഇത് അറിയില്ല, പെട്ടെന്നുണ്ട് മിന്നൽ പണിമുടക്കല്ല. മിന്നൽ പണിമുടക്ക് കൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്രയിൽ മനസ്സിലായി. കാരണം നമ്മൾ ന്യൂസിൽ കാണും മിന്നൽ പണിമുടക്ക് മിന്നൽ പണിമുടക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് അതിന് എന്താണെന്നുള്ളത്. അപ്പോൾ അനുഭവിച്ചവരാ മാനസികാവസ്ഥ ഇപ്പോഴാണ് മനസ്സിലായത്. ചങ്ങായിമാരെ ഉച്ചക്ക് ആണ് രണ്ടര മണിക്കാണ് ചോറ് തിന്നണത്. രാ പച്ച വെള്ളം കിട്ടിയിട്ടില്ല അന്ന്. രാവിലെ ആറ് മണിക്ക് നമ്മൾ മൂന്നാറിലെത്തി. ഞാൻ വീഡിയോ ഫസ്റ്റുള്ള അതേപോലെ തന്നെ എത്തി. നമ്മളിവിടെ വന്നതിന് ശേഷം ഒരു ഹോട്ടലും ഇല്ല. പിന്നെ കിട്ടിയത് എന്ന് പറയാൻ ഒരു ചായ കിട്ടി, അതന്നെ, വേറൊന്നുമില്ല. അത് ഡ്രൈവർമാരുടെ കൂടെ പോയതിന് ശേഷം ചായ കിട്ടി, അതന്നെ അങ്ങോട്ട് കുടിച്ചു, വേറൊന്നുമില്ല. അത് കഴിഞ്ഞ് വന്ന് വൈക്കുന്ന ഉഡുന്ന് വെള്ളമില്ല, ഒരു സാധനമില്ല. പിന്നെ കിട്ടി നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റെസ്റ്റോറൻറ്റ് കയറി ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ അതിനുള്ളിൽ നിന്ന് വെള്ളം കുടിച്ച് ചോദിച്ചിട്ട്, അതന്നെ, വേറൊന്നുമില്ല കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇതാണ് വിഷയം. ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം ഇവിടെ രണ്ട് മൂന്ന് മലയാളീസിന് ഞങ്ങൾ കമ്പനിയായി വന്നതിന് ശേഷം ഹോട്ടലിൽ ഇവിടെ ഫുഡ് കഴിക്കാൻ കിട്ടി. ഒരു ഞങ്ങൾ നേരെ യാത്ര ചെയ്തിട്ടുള്ള പ്ലാൻ എന്തായിരുന്നെന്ന് വെച്ചാൽ നേരെ ഈ ഭാഗത്തേക്ക് പോകാനായിരുന്നു.
കാന്തല്ലൂർ ഭാഗത്ത് പോകാൻ പ്ലാൻ ഇട്ടിരുന്നേ, പക്ഷേ കാന്തല്ലൂർക്കുള്ള ബസ്സും തടഞ്ഞ് മറയൂർ വരെ ബസ്സുള്ളൂ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഈ ലൊക്കേഷൻ കണ്ടില്ലേ, ഇതിൻ്റെ ഇതാണ് main road, Marayur bus stand ആ ഭാഗത്തിന് നേരെ അപ്പുറത്താണ്. അപ്പോൾ ഇതിന് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് മലയാളീസ് കമ്പനി നമുക്ക് റൂം സംഘടിപ്പിച്ച്, എന്താണ് റൂം കണ്ടോ, തൊള്ളായിരം രൂപ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം കിട്ടി. ഞങ്ങൾ രണ്ട് റൂം എടുത്ത് ഇന്ന് ഇവിടെ കൂടുകയാണ്. കാരണം Munnar ഇൽ K S R T C stay എടുക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷേ അവിടെ പോയിട്ട് കാര്യമില്ല, ഫുഡ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനേക്കാൾ നല്ല ഇവിടെ നിൽക്കുക, ഇനി രാവിലെ ഇവിടെ നിന്ന് അങ്ങോട്ട് കാന്തല്ലൂർ പോയിട്ട് ബാക്കി പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ സ്റ്റേ എവിടെയാണ്. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ശരിക്കും കാന്തല്ലൂർ കൂടി പോകണം, എക്സ്പ്ലോർ ചെയ്യാൻ വീട്ടിലുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. തൽക്കാലം വീഡിയോ ഷോർട്ട്ലി ആക്കുകയാണ്. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കുക. അടുത്ത വീട്ടിൽ വീണ്ടും കാണുന്നവരെ ബൈ.